എന്റെ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങൾ ഇല്ലത്തോട്ട് കൊണ്ടുപോണേ അമ്മത്തമ്പുരേറ്റേ കാണോ കൊതി അവണ് ഇല്ലത്തില് ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കീറിയിരിക്കുകയാണ് അത് കഴിഞ്ഞ എന്റെ മാലാകെ ഞാൻ കൊണ്ടുപോകും അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുവാ എന്തോന്ന് നമ്മടെ വെൽഡിങ് എന്നെന്ന് വെൽഡിങ് വെൽഡിങ് വർഷങ്ങാൻ പോണ അതല്ല നമ്മടെ കല്യാണം എന്നൊന്ന് എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയുന്നത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് കുഴപ്പമില്ല നീ പറഞ്ഞു അറിയുന്നോണ്ട് ഓ നിങ്ങൾക്ക് രണ്ടാം ക്ലാസ് വരെ ഒരു പഠിച്ചതയുണ്ട് നമ്മക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ്ട് പറഞ്ഞല്ല എന്നിവിടുത്തെ അക്ഷയകാന്തരത്തിൽ കൊണ്ടുപോയി ഇംഗ്ലീഷ് പഠിപ്പിച്ചു പഠിപ്പിച്ചരാന്ന് പോക്കണം കേട് ഇംഗ്ലീഷ് എന്റെ തുമ്പൊന്നു പോയി തരാമോ ഓ ഗീത ചേച്ചി രമണീ ചേച്ചി എപ്പോഴും നമ്മൾ തമ്മിൽ പറയുവെ ഈഅറാണെന്ന് എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ലെന്ന് ഇത് അവർ ഒരു എന്റെ അടുത്തൊരു ഇതുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ അവൻറെ പുറത്തേക്ക് നടന്നതാണ് ഞാൻ പിടികൊടുത്തിട്ടില്ല ഞാൻ നിനക്കത്ര പിടി ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ള ഉള്ളൂ അണേ നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ പോയെന്ത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം മുന്തിരി വള്ളികൾ തളർക്കുമ്പോൾ മുന്തിരിവള്ളി തളർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് പോകും കുഞ്ഞിക്കാല് ഇങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ ടിക്കറ്റിലൊക്കെ സിനിമ